അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഗീത എന്ന് പറയുന്ന പേഷ്യൻ്റാണ്. അപ്പോൾ അമ്മ ഇവിടെ വരുന്ന സമയത്ത് അമ്മയ്ക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുത്തിനൊക്കെ കുറച്ച് നീരൊക്കെ വന്ന് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, രാത്രി കിടക്കുന്ന സമയത്ത് എന്താ പറയുക സൗണ്ടോട് കൂടിയിട്ടാണ് ശ്വാസം എടുത്തിരുന്നത്, വണ്ണം കുറച്ച് കൂടുതലായിരുന്നു, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളായിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എന്നെ കണ്ടു, മരുന്നുകൾ കഴിച്ചു. കഴിച്ചതിന് ശേഷമുള്ള എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വളരെ വളരെ കുറവ്. പിന്നെ കഴുത്തിന് ഞാൻ ഒഴൂരിൽ നിന്നാണ് വരുന്നത്. ഒഴൂരിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് ആദ്യമായിട്ട് മൊബൈലിലാണ് കണ്ടത്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് മരുന്ന്, ആദ്യത്തെ മരുന്ന് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വളരെ കുറവായി.
ആ ഫോട്ടോ ഒന്ന് കാണിക്കൂ, നമ്മുടെ കയ്യിൽ എന്തായിരുന്നു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ഇതാണ് എൻ്റെ ഫോട്ടോ. ഇതാണ് എൻ്റെ ഫോട്ടോ.
ഇതിപ്പോ അത്ര ക്ലാരിറ്റി ഒന്നും വരില്ല, പക്ഷെ എന്നാലും ഇപ്പൊ നമുക്ക് കാണാം.
ഈ വരില്ല, എന്നാലും വീർത്ത് നിൽക്കുന്നത് ഉണ്ട്.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീർത്ത് നിന്നിരുന്നത് എത്രത്തോളം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
പിന്നെ എനിക്ക് നടക്കുമ്പോൾ ഭയങ്കര കതപ്പായിരുന്നു. ഭയങ്കര കതപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 10 അടി വയ്ക്കാൻ പറ്റത്തില്ല. ഭയങ്കര കതച്ചിട്ട് എനിക്ക് ഞാൻ കരഞ്ഞിട്ടുണ്ട് സത്യത്തിൽ. അത് വെച്ച് നോക്കുമ്പോൾ ഗുഡെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും ഈ മരുന്ന് മേടിക്കാൻ വരണം. ഡോക്ടർ സൂപ്പറാണ് ആള്. പിന്നെ എനിക്ക് പറയേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ കുറച്ചും കൂടിയൊക്കെ നമുക്ക് മരുന്ന് കഴിക്കണമെന്ന് എൻ്റെ ആഗ്രഹങ്ങൾ മുഴുവനും. വീട്ടിലാണ് നല്ല സപ്പോർട്ട്. നമ്മൾ ഡോക്ടർ പറയുന്ന മരുന്നുകളെല്ലാം കറക്റ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായി മാറും. എല്ലാവരും വരണം.
തീർച്ചയായിട്ടും.
ഇത്
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മരുന്നുകൾ കഴിച്ചു, അതിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് വ്യത്യാസങ്ങൾ വന്നു.
കഴിക്കും വന്നു വന്നു തീർച്ചയായിട്ടും.
അതാണ് നമുക്ക് കാണുമ്പോൾ തന്നെ അതൊരു സന്തോഷമാണല്ലോ.
പിന്നെ തീർച്ചയായിട്ടും ഒത്തിരി പേർക്ക് പറയും എന്നോട്, വളരെ കുറഞ്ഞു ഗീത, വളരെ കുറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം ഇനി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയും സന്തോഷമാണ് എനിക്ക്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ശരി, അപ്പോൾ എന്തായാലും ഇതൊന്ന് കൃത്യമായിട്ട് ചെയ്യാം, നമുക്ക് എന്തായാലും അത് കുറച്ച് കൊണ്ടുവരാം.
ശരി, ചെയ്യും കുറച്ച് കൊണ്ട്.
ശരി, ഓക്കെ, ശരി.
ഓക്കെ.